Hello my dear kids, welcome back. ഇന്നത്തെ ക്ലാസ് മലയാളം ഇനിയും മുന്നോട്ടെന്ന രണ്ടാമത്തെ യൂണിറ്റിലെ tholkkan മനസ്സില്ല എന്ന ഭാഗത്തെ theyyathinthaka എന്ന നാടോടി ഈണത്തിലുള്ള കവിതയാണ്. Malayalam, English, E V S, maths ക്ലാസ്സുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിലെ ക്ലാസ് ഫോർ എന്ന പ്ലേലിസ്റ്റിലുണ്ട്. ഓരോ വിഷയത്തിനും സെപ്പറേറ്റ് പ്ലേലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഓക്കെ ഡിയേഴ്സ്, നമുക്കിനി പാഠഭാഗത്തേക്ക് കടക്കാം. കോവിഡ് രോഗം പടർന്നു പിടിച്ച കാലം. അന്ന് നമുക്ക് അടുത്തടുത്ത് നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എല്ലാവരും വീട്ടിൽ തന്നെ അടച്ചിരിപ്പായിരുന്നു. സ്കൂളില്ല, വാഹനങ്ങളൊന്നും ഓടുന്നില്ല, കടകളില്ല. ഒറ്റപ്പെടലിൻ്റെ ആ കാലത്തെ എങ്ങനെയാണ് നാം മറികടന്നത്? മക്കളെ, കോവിഡ് മഹാമാരിയുടെ ആ കാലം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും നമ്മളന്ന് നേരിട്ടു അല്ലേ? നാം എല്ലാം ഒത്തുചേർന്ന് സമൂഹ അടുക്കളകൾ തുടങ്ങിയിരുന്നു. ആഹാരത്തിന് ബുദ്ധിമുട്ടിയവർക്ക് ഈ അടുക്കളകളിൽ നിന്നും പൊതിച്ചോറും മറ്റ് ഭക്ഷണങ്ങളും എത്തിച്ചു നൽകി. മാസ്കും സാനിറ്റൈസറും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറി. യാത്രകളെല്ലാം പൂർണ്ണമായും ഒഴിവാക്കി വീടുകളിൽ തന്നെ നമ്മൾ കഴിഞ്ഞുകൂടി. പൊതുസ്ഥലങ്ങൾ അണുനശീകരണം നടത്തി. പഠനവും ജോലിയും എല്ലാം ഓൺലൈനിലേക്ക് മാത്രം ഒതുങ്ങി. ആരോഗ്യ സംബന്ധമായ വാർത്തകൾ നമ്മിലേക്ക് എത്തിക്കാനും സംശയ ദൂരീകരണത്തിനും ഓൺലൈൻ മാധ്യമങ്ങൾ രാപ്പകലില്ലാതെ വലിയ പങ്ക് വഹിച്ചു. സ്കൂളും വാഹനങ്ങളും കടകളും ഒന്നുമില്ലാത്തൊരു കെട്ട കാലം തന്നെ ആയിരുന്നില്ലേ മക്കളെ അത്? അന്ന് ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് ഒറ്റക്കെട്ടായി നിന്നാണ് ആ വലിയ പ്രതിസന്ധിയെ നാം തരണം ചെയ്തത്. theyyathinthaka എന്ന കവിത എഴുതിയിരിക്കുന്നത് മലയാള ചലച്ചിത്ര ഗാനരചയിതാവും കവിയുമായ b. k. harinarayanan. തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമാണ് നൂറ്റടപ്പൻ. പന്തും പാട്ടും പറച്ചിലും ഇദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്ന സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി, ജോസഫ് എന്ന സിനിമയിലെ ഉയിരിൻ നാഥനെ, എസ്രയിലെ ലൈലാകമേ, തീവണ്ടിയിലെ ജീവാംശമായി താനെ, ഒപ്പം എന്ന സിനിമയിലെ മിനുങ്ങും മിന്നാമിനുങ്ങേ തുടങ്ങിയ ഗാനങ്ങളെല്ലാം ഇദ്ദേഹം എഴുതിയതാണ്. ഇനി നമുക്ക് കവിത ഈണത്തിൽ ചൊല്ലി നോക്കാം മക്കളെ. theyyathinthaka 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 താതിനോ, തെയ്യതിന്തക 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 താതിനോ, കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്നു പാടിടാം, തെയ്യതിന്തക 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 താനിനോ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്നു പാടിടാം തെയ്യതിന്തക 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 താതിനോ.
കൊന്ന പൂക്കണതെന്തിനാ, മഞ്ഞു പെയ്യണതെന്തിനാ?
കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്നു ചൊല്ലുവാൻ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ.
ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ?
അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ.
വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ?
ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ.
കമ്പി പുത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല.
ഇത്തിരി കൂടി കാക്കടി നമ്മളക്കരയ്ക്കുടനെത്തുമേ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ. ഇനി കവിതയുടെ അർത്ഥം നോക്കിയാലോ മക്കളെ. theyyathinthaka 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 താതിനോ എന്നുള്ളത് വായ്ത്താരിയാണ്. കൈ എത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്ന് പാടിടാം. ഈ വരി കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ചില ആഘോഷങ്ങളൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഒഴിവാക്കേണ്ടി വരും, അതിൽ നിന്നൊക്കെ വിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിരാശയല്ല നമ്മൾ കാണിക്കേണ്ടത്, സ്വയം ഒരു പാട്ട് പാടി സന്തോഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സന്ദർഭങ്ങളെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ സ്വയം ഒരു പാട്ടൊക്കെ പാടി സന്തോഷിച്ച് നോക്കാനാണ് ആ വരിയിലൂടെ പറയുന്നത്. അടുത്ത വരികൾ: കൊന്ന പൂക്കണതെന്തിനാ, മഞ്ഞു പെയ്യണതെന്തിനാ, കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്നു ചൊല്ലുവാൻ. അതായത് കൊന്ന പൂക്കുന്നതും മഞ്ഞ് പെയ്യുന്നതുമൊക്കെ എന്തിനാണെന്നിവിടെ ചോദിക്കുകയാണ്. എന്തിനാണ് മക്കളെ? ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, അതിനെയാണിവിടെ കണ്ണിരുട്ടുകളെന്ന് കവി വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ലൊരു കാലം വരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കൊന്ന പൂക്കുന്നതും മഞ്ഞ് പെയ്യുന്നതും. അടുത്ത വരികൾ നോക്കാം. ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, അന്തിയോളം അടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. വൈകുന്നേരം വരെ, അന്തി എന്ന് വെച്ചാൽ വൈകുന്നേരം, സന്ധ്യ.
വൈകുന്നേരം വരെ കൂട്ടിലിരിക്കുമ്പോഴുള്ള മടുപ്പ് മാറാനാണ് ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിക്കിളികൾ പാടുന്നതെന്നാണ് ഈ വരികളിൽ പറഞ്ഞിട്ടുള്ളത്. വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണി എങ്ങനെ, ചില്ലുകണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. കണി വയ്ക്കാൻ വെള്ളരിക്കയും വെള്ളിക്കാശും ഒന്നും തന്നെയില്ല. വിഷുക്കണിയിലെ പ്രധാനപ്പെട്ട സാധനങ്ങളല്ലേ മക്കളെ വെള്ളരിക്കയും വെള്ളിക്കാശുമൊക്കെ. എന്നാൽ ഈ സാധനങ്ങളൊന്നും വാങ്ങാൻ, സമൃദ്ധിയുടെ പ്രതീകമായ ഈ സാധനങ്ങളൊന്നും വാങ്ങാൻ കഴിയില്ലെങ്കിലും കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് സ്വന്തം പ്രതിബിംബം കാണുവാനാണ് കവി നമ്മളോട് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് മക്കളെ കവി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? വിഷമത്തിൽ വിഷാദത്തിൽ മുഴുകാതെ കണ്ണാടിയിൽ ദൃശ്യമാകുന്ന നമ്മുടെ ആ ഒരു രൂപം, പ്രതിബിംബം കാണുമ്പോൾ നമുക്കൊരു കരുത്തും പ്രതീക്ഷയും ഒക്കെ ലഭിക്കും. കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല. കമ്പിപ്പൂത്തിരിയും മത്താപ്പും ഒന്നും വാങ്ങാൻ ഒരു മാർഗവുമില്ല. ഇതൊക്കെ ആലോചിച്ചിട്ടാണെങ്കിലോ ഒരു തുമ്പും, തുമ്പെന്ന് വെച്ചാൽ എന്താണ്? അറ്റം, അവസാനം എന്നൊക്കെ നമ്മൾ പറയും. ഒരു അറ്റവും അവസാനവും കിട്ടാത്ത ഒരു ആന്തലാണ്, അമ്പരപ്പാണ്. ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടൻ എത്തുമേ. ഒരല്പസമയം കൂടി, ഇത്തിരി എന്നാൽ അല്പം, അല്പസമയം കൂടി കാക്കുക എന്നാൽ കാത്തിരിക്കുക. കാത്തിരുന്നാൽ നമ്മൾ അക്കരെ, അക്കരെ എന്നാൽ ഈ കഷ്ടകാലമൊക്കെ മാറി അതിൻ്റെ മറുകര എത്തും, അതായത് നല്ല കാലത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ വരികളിലൂടെ കവി നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. കഷ്ടകാലത്തെ ഇവിടെ ഒരു പുഴയായിട്ടും ജീവിതമെന്നത് ഈ പുഴ മുറിച്ചു കടക്കുന്ന ഒരു വഞ്ചിയായിട്ടുമൊക്കെ കവി അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് മക്കളെ ഈ കവിതയുടെ ആശയം? ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ മാറി നല്ല നാളുകൾ വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷയും വിഷുവിൻ്റെ പ്രാധാന്യവും ഒക്കെയാണ് ഈ കവിതയുടെ ഇതിവൃത്തം. കവിതയിലെ പുതിയ വാക്കുകളുടെ അർത്ഥം താഴെ കൊടുത്തിരിക്കുന്നത് കണ്ടോ? അന്തി സന്ധ്യ, ആന്തല് അമ്പരപ്പ്, തുമ്പ് അറ്റം അല്ലെങ്കിൽ അവസാനം, പക്കി പക്ഷി, പൊഞ്ഞാറ് മടുപ്പ്, മെയ്യ് ശരീരം. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, കവിത താളമിട്ട് ഈണത്തിൽ ചൊല്ലൂ. നമ്മൾ കവിത ഈണത്തിൽ ചൊല്ലിയല്ലോ. രണ്ട്, കൈ എത്തിക്കണ്ട മെയ് എത്തിക്കണ്ട തന്നെത്താനൊന്നു പാടിടാം. ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും ഇടകലർന്നു വരും. അതായത് സുഖദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എപ്പോഴും സാധിച്ചുവെന്നും വരില്ല. നമുക്ക് ചില ആഘോഷങ്ങൾ പല കാരണങ്ങളാൽ ഒഴിവാക്കേണ്ടി വന്നേക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിരാശപ്പെടുകയല്ല വേണ്ടത്. സ്വയം ഒരു പാട്ട് പാടി സന്തോഷിച്ചു നോക്കൂ. ജീവിതത്തിലെ ദുഃഖങ്ങളെയും വിഷമങ്ങളെയും ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നതിന് പകരം പ്രതീക്ഷയോടെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഈ വരികളുടെ സാരം.
മൂന്നാമത്തെ ചോദ്യം, ചിത്രം നോക്കൂ. കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വരുമെന്ന് പ്രകൃതി നമ്മോട് പറയുന്നുണ്ട്. എങ്ങനെയാണിത് പറയുന്നത്? മനോഹരമായി പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന മനസ്സിന് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. പ്രയാസങ്ങളുടെ ഇരുട്ട് മാറി സന്തോഷത്തിൻ്റെ വെളിച്ചമുള്ള കാലം കടന്നു വരുമെന്ന പ്രതീക്ഷയാണ് ഈ കാഴ്ച നമുക്ക് നൽകുന്നത്. കിളികളുടെ പാട്ടും ഇളം കാറ്റും തെളിനീരൊഴുകുന്ന അരുവിയും മധുരമുള്ള പഴങ്ങളും മരത്തിൻ്റെ തണലുമെല്ലാം ഇത്തരം പ്രതീക്ഷയുടെ ഒരു ഭാഗം തന്നെയാണ്. നല്ല കാലത്തിൻ്റെ പ്രകൃതി നൽകുന്ന സൂചനകളാണ് ഇവയൊക്കെ. നാലാമത്തെ ചോദ്യം, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. കണ്ണാടിയുടെ മുന്നിൽ നിന്നാൽ തന്നെത്താൻ കാണുമല്ലോ, പിന്നെ എന്തിനാവും കവി നിന്നെ താനൊന്ന് കാണണമെന്ന് ഊന്നി പറഞ്ഞത്? വിഷുക്കണി അത്രയേറെ മനോഹരമാക്കുന്നത്, കണ്ണുകൾക്ക് കുളിർമയേകുന്നതാക്കുന്നത് എന്താണ് മക്കളെ? വിഷുക്കണി ഒരുക്കാൻ നാം ഉപയോഗിക്കുന്ന സമൃദ്ധിയുടെ പ്രതീകങ്ങളായ സാധനങ്ങളാണല്ലേ? പക്ഷേ ഇവിടെ കവിതയിൽ എന്താണ് കവി പറഞ്ഞിട്ടുള്ളത്? വിഷുക്കണി ഒരുക്കുവാനായിട്ട് വെള്ളരിക്കയോ സമൃദ്ധിയുടെ പ്രതീകങ്ങളായ മറ്റു സാധനങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. എങ്കിലും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സ്വന്തം പ്രതിബിംബം കാണുവാനാണ് കവി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് വിഷാദത്തിൽ മുഴുകിയിരിക്കാതെ കണ്ണാടിയിൽ ദൃശ്യമാകുന്ന നമ്മുടെ സ്വന്തം പ്രതിബിംബം, നമ്മുടെ ആ രൂപം നമുക്ക് കരുത്തും പ്രതീക്ഷയുമുള്ള ഒരു ആൾരൂപമായി തന്നെ നോക്കിക്കാണണം. അതിജീവനത്തിൻ്റെ പാഠങ്ങൾ സ്വന്തം പ്രതിബിംബത്തിൽ നിന്നും, അതായത് നമ്മിൽ നിന്ന് തന്നെയാണ് നാം പഠിക്കേണ്ടത്. അതിൽ നിന്നും ഒരു കരുത്ത് ആർജിച്ചാണ് നാം മുന്നോട്ടുള്ള ജീവിതം സുന്ദരമാക്കേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, theyyathinthaka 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 താതിനോ. വായ്ത്താരിക്കിണങ്ങുന്ന പുതിയ വരികൾ കണ്ടെത്തി എഴുതൂ. തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ. തുമ്പ പൂക്കണതെന്തിനാ തുമ്പി തുള്ളുവതെന്തിനാ?
കർക്കിടക പഞ്ഞം പോയി ചിങ്ങം വന്നതാണോമലേ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
പൂക്കളവും പുലികളിയും മാർപ്പുവിളികളുമെന്തിനാ?
ഓണക്കാലത്തിൻ മാറ്റുകൂട്ടുവാൻ വന്നതാണവരോമലേ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
തെയ്യതിന്തക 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 താതിനോ തെയ്യതിന്തക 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 താതിനോ.
കാണം വിറ്റും ഓണമുണ്ണണമെന്ന് ചൊല്ലുവതെന്തിനാ?
ഓണമുണ്ണാൻ എല്ലാവർക്കും പൂതിയുള്ളത് കൊണ്ടെടി.
തെയ്യതിന്തക theyyathinthaka theyyathinthaka താതിനോ theyyathinthaka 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ.
പപ്പടവും പായസവും തുമ്പിലയിൽ നിരന്നതോ.
മാവേലി തമ്പ്രാനെത്തിടും നേരം സദ്യവട്ടമിതാണെടി.
തെയ്യതിന്തക theyyathinthaka theyyathinthaka താതിനോ theyyathinthaka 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 താതിനോ.
theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ. ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടൻ എത്തുമേ. എന്തിൻ്റെ അക്കരയ്ക്കെത്തുന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്? ചിത്രം കൂടി പരിശോധിച്ച് കണ്ടെത്തൂ. ചിത്രത്തിൽ കാണുന്നത് പൂക്കൂടയിൽ പൂക്കളും ശേഖരിച്ചുകൊണ്ട് ഒരു പാറയിലൂടെ നടന്നു കയറുന്ന മൂന്ന് കുട്ടികളെയാണ് അല്ലേ മക്കളെ? ഈ ചിത്രത്തിൽ ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടൻ എത്തുമേ എന്ന വരികളിലൂടെ ഉദ്ദേശിക്കുന്നത് പാറ കയറുക എന്നത് ഒരല്പം ആയാസകരമായ കാര്യമല്ലേ? ഒരു പക്ഷേ പൂവ് ശേഖരിച്ചുകൊണ്ട് തിരികെ ആ കുട്ടികൾക്ക് വീട്ടിലെത്തണമെങ്കിൽ ആ പാറ മറികടക്കേണ്ടതായിട്ടുണ്ടാവാം. കുട്ടികൾ തളർന്നു പോയിരിക്കാം. മൂന്നാളും കുട്ടികളാണ്. എന്നിരുന്നാലും കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന പെൺകുട്ടി എന്ന് തോന്നുന്ന കുട്ടി മുന്നിൽ നടന്ന് തൻ്റെ ഒപ്പമുള്ള കുട്ടിയുടെ കയ്യിൽ പിടിച്ച് കയറാൻ വേണ്ടി സഹായിക്കുന്നതായിട്ടും കാണാം. ഇനിയും ഒരുപാട് നടക്കണമോ അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുന്നു എന്നൊക്കെ കുട്ടികൾക്ക് തോന്നിയിട്ടുണ്ടാവാം. കുറച്ചുകൂടി നേരം കഴിഞ്ഞാൽ അക്കരെ എത്താൻ കഴിയുമെന്നവർ വിശ്വസിക്കുന്നും ആശ്വസിക്കുന്നുമുണ്ട്. കവിതയിലാവട്ടെ ഇതേ ആശയം തന്നെയാണ് കവിയും നമ്മോട് പങ്കുവെക്കുന്നത്. ഒരല്പം കൂടി ക്ഷമിച്ചാൽ കഷ്ടകാലം മാറി നല്ല കാലം വരുമെന്ന പ്രതീക്ഷയാണ് കവിതയിലുള്ളത്. അതിന് നാം ക്ഷമയോടെയും ഒത്തൊരുമയോടെയും പരസ്പര സഹായത്തോടെയും ഒരല്പം കാത്തിരിക്കാൻ തയ്യാറാവണമെന്ന് മാത്രം. രണ്ട് സന്ദർഭങ്ങളിലെയും ആശയം ഒന്ന് തന്നെയാണ്. രണ്ടിലും പറയുന്നത് പ്രതിസന്ധികളുടെ അക്കരെ മറുകരെ എങ്ങനെ എത്താമെന്നതാണ്. theyyathinthaka എന്ന ഈ കവിതയിൽ നിന്നും മക്കൾക്ക് എന്താണ് മനസ്സിലായത്? സുഖവും ദുഃഖവും ജീവിതത്തിൽ ഇടകലർന്ന് വരും. മിക്കപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചുവെന്നും വരില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിരാശ തോന്നുന്നത് സ്വാഭാവികം. എന്നാൽ നഷ്ടമായതിനെ ഓർത്ത് നിരാശപ്പെട്ട് മാത്രം കഴിഞ്ഞുകൂടുന്നതല്ല ജീവിതം. നാളെ എന്നൊന്നുണ്ടല്ലോ. പ്രതീക്ഷയോടെ സന്തോഷമായി മുന്നോട്ട് പോവുക. നഷ്ടമായതിനേക്കാൾ ശ്രേഷ്ഠമായത് നിങ്ങൾക്കായി കാലം കരുതി വെച്ചിട്ടുണ്ടാവും. പാഠപുസ്തകങ്ങളിൽ നിന്നും കിട്ടുന്ന ഈ തിരിച്ചറിവുകളൊക്കെ മക്കൾ ഇവിടെ തന്നെ മറന്നു വെക്കരുതേ. മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടെ കൂട്ടണം. ഈ അറിവുകൾ നിങ്ങളെ എന്നും സഹായിക്കും. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.